കൗമാരക്കാലത്തിന് ചില പ്രത്യേകതകളുണ്ട്. ഈ പ്രായത്തിൽ കുട്ടികൾ നമ്മളിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് കാണാം. അകാരണമായ ദേഷ്യം, ചോദ്യം ചെയ്യൽ, അനുസരണക്കേട്, മൊബൈലും ടി വിയും അമിതമായിട്ട് ഉപയോഗിക്കുക, ഇതെല്ലാം ഇവരുടെ പ്രത്യേകതകളാണ്. കൂട്ടുകാരാണ് അവർക്കെല്ലാം. മിക്കവാറും എല്ലാ കുട്ടികളും ഇതുപോലൊക്കെ തന്നെയാണെന്ന് മനസ്സിലാക്കണം. ഈ സമയത്ത് അവരുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ പ്രൊഡക്ഷനാണ് ഇതിനൊക്കെ കാരണം. അവരിൽ ഫിസിക്കലി, മെന്റലി, ഇമോഷണലി ഒരുപാട് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ മനസ്സിലാക്കി അവരെ ബോധപൂർവം പഠനത്തിലേക്കും ജീവിതത്തിലേക്കും കൊണ്ടുവരാൻ അമ്മമാർക്ക് സാധിക്കണം. അതിന് അമ്മമാരെ സഹായിക്കുന്ന പത്ത് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമ്പർ വൺ, ചിട്ടയായ ഒരു ജീവിതക്രമം. ഒരേ സമയത്ത് തന്നെ ഉണരാനും ഉറങ്ങാനും അവരെ ശീലിപ്പിക്കണം. പഠിക്കാനും കളിക്കാനും വിനോദത്തിനും വിശ്രമത്തിനും പ്രത്യേകം പ്രത്യേകം സമയം ഉണ്ടായിരിക്കണം. ഇതിനായി അമ്മയുടെ സാമീപ്യത്തോടു കൂടി ഒരു ടൈം ടേബിളൊക്കെ തയ്യാറാക്കി ഭിത്തിയിൽ തൂക്കിയിടണം. രണ്ട്, നല്ലൊരു പഠനാന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കണം. ധാരാളം കാറ്റും വെളിച്ചവും കയറുന്ന ശാന്തമായ ഒരു സ്ഥലം. പഠനം കഴിഞ്ഞാൽ ബുക്കുകൾ അടുക്കി വെക്കുന്ന കാര്യത്തിലും ശീലങ്ങൾ ഉണ്ടാക്കണം. ഫോണോ ടി വിയോ മുറിയിൽ ഉണ്ടായിരിക്കരുത്. മൂന്ന്, പ്രോത്സാഹനവും ആത്മവിശ്വാസവും. എനിക്ക് നിന്നെ നല്ല വിശ്വാസമാണ്, ഈ കാര്യം ചെയ്യാൻ നിനക്ക് സാധിക്കും, നീ നന്നായി തന്നെ ചെയ്തിട്ടുണ്ടല്ലോ. ഇത്തരം വാക്കുകൾ മോട്ടിവേഷൻ കൂട്ടുന്നു, ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. നാല്, ചില സമയത്ത് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാഠഭാഗങ്ങൾ മനസ്സിലാകാതെ വരുന്നു എന്ന് കാണുമ്പോൾ ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിച്ച് അവരെ പഠനത്തിലേക്ക് കൊണ്ടുവരാം. പ്രയാസമെന്ന് തോന്നിയാൽ ട്യൂഷനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. അഞ്ച്, ഇടവേളകൾ. ഒരു സമയം ഏകദേശം ഒരു മുപ്പതോ നാൽപ്പതോ മിനിറ്റുകൾ മാത്രമേ കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കത്തുള്ളൂ. അഞ്ചോ പത്തോ മിനിറ്റ് ഇടയ്ക്ക് ബ്രേക്കുകൾ എടുത്തിട്ട് വീണ്ടും പഠിക്കാനിരിക്കണം. രണ്ടോ മൂന്നോ മണിക്കൂർ തുടർച്ചയായിരുന്ന് പഠിക്കണമെന്ന് ശഠിക്കരുത്. ബ്രേക്കുകൾ എടുക്കുമ്പോൾ കുടിക്കാൻ വെള്ളവും സ്നാക്സും കരുതി വെക്കണം. ആറ്, ഉറക്കവും ആഹാരവും. എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. തലച്ചോറിൻ്റെ വളർച്ചയ്ക്ക് പോഷകാഹാരം കൊടുക്കാൻ ശ്രമിക്കണം. ഏഴ്, സമ്മാനങ്ങളും അഭിനന്ദനങ്ങളും. റിസൾട്ടിനേക്കാൾ പരിശ്രമങ്ങളെയാണ് അഭിനന്ദിക്കേണ്ടത്. വിജയത്തിൽ അഭിനന്ദിക്കുകയും അഭിമാനിക്കുകയും ചെയ്യണം. എട്ട്, പുതിയ പഠന രീതികൾ അമ്മമാരും മനസ്സിലാക്കിയിരിക്കണം. അതുവഴി ഈസിയായിട്ട് പഠിക്കാൻ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം. ഉദാഹരണത്തിന് ഫ്ലാഷ് കാർഡ്സ് ഉണ്ടാക്കാനും പഠനവുമായി ബന്ധപ്പെട്ട വീഡിയോസ് കാണാനും സഹായിക്കണം. പരീക്ഷപ്പേടി കുട്ടികളിൽ ഉണ്ടാക്കാതെ ശ്രദ്ധിക്കണം. മാർക്കിനെക്കുറിച്ച് പറഞ്ഞ് അവരിൽ ഒരുപാട് സമ്മർദ്ദം ഉണ്ടാക്കരുത്. മാർക്കിനേക്കാൾ വലുത് ജീവിതമാണെന്ന് അമ്മമാരവർക്ക് പറഞ്ഞു കൊടുക്കണം. പത്ത്, സ്വയം മാതൃകയാകുക. ചിട്ടയായ ഒരു ജീവിതമായിരിക്കണം അമ്മയ്ക്കുണ്ടാകേണ്ടത്. പ്രോബ്ലം സോൾവിങ് സ്കിൽ അമ്മയിൽ നിന്നാണ് കുട്ടികൾ പഠിക്കേണ്ടത്. ഇങ്ങനെ കൗമാരക്കാരോടൊപ്പം നിന്ന് അവരെ മനസ്സിലാക്കി വിജയത്തിലേക്ക് നയിക്കാൻ അമ്മമാർക്ക് സാധിക്കും.